ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊരു പോരാട്ടത്തിനു കൂടി ഒരുങ്ങുകയാണ് വെസ്റ്റ് ബംഗാളിൽ സിപിഎമ്മും ഇടതുപക്ഷവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒഴിവുവന്ന നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് അടുത്ത 6 മാസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. റായ്ഗഞ്ച്, ബാഗ്ദ, റാണാഘട്ട്, മണിക്കട്ല നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാല് സീറ്റുകളും ബിജെപിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. രണ്ട് സീറ്റിൽ സിപിഎമ്മും ഒരു സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ ഫോർവേഡ് ബ്ലോക്കുമാണ് മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ ഇടതുപക്ഷം വേഗത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തകർന്നടിയും എന്ന് പ്രവചിച്ചവർക്ക് മുന്നിൽ നഷ്ടപ്പെട്ട അടിസ്ഥാന വോട്ടുകൾ യുവ സ്ഥാനാർത്ഥികളിലൂടെ ഇടതുപക്ഷത്തിന് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗം ലോക്സഭാ മണ്ഡലങ്ങളിലും 1.5 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ ശരാശരി വോട്ടുകൾ നേടാനും ചില മണ്ഡലങ്ങളിൽ 4 ലക്ഷത്തിനും 5.5 ലക്ഷത്തിനും ഇടയിൽ വോട്ടുകൾ നേടാനും കോൺഗ്രസ് സിപിഎം മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ മൊത്തം 64 ലക്ഷം വോട്ടുകളാണ് ഇടതുപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടെണ്ണത്തിൽ ബിജെപിയെ പിന്തള്ളി സിപിഎം രണ്ടാമതെത്തിയിരുന്നു. ഇത്തരം ഒരു മുന്നേറ്റമാണ് ഇടതുപക്ഷം ഉന്നം വയ്ക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വിപരീതമായി യുവാക്കൾ കൂടുതലായി പാർട്ടിയിലേക്ക് കടന്നുവരുന്നതും ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസും ബിജെപിയും ഉയർത്തുന്ന അക്രമങ്ങളെ പ്രതിരോധിച്ചാണ് ബംഗാളിൽ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിസ്ഥാന വോട്ടുകൾ പാർട്ടിയിലേക്ക് തിരികെയെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക എന്ന പ്രവർത്തനത്തിലാണ് വെസ്റ്റ് ബംഗാളിൽ സിപിഎം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമാണ് വെസ്റ്റ് ബംഗാളിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെങ്കിലും വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ ബംഗാൾ നിയമസഭയിൽ അത് ഇടതുപക്ഷത്തിന് കരുത്താകും.